സഞ്ജു ടെക്കിയുടെ ഡ്രൈവിംഗ് ലൈസൻസ് പോയി കിട്ടി. സംഭവം നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ, അല്ലെ? അതിരു കവിഞ്ഞ ആവേശം കാണിച്ച് പണി വാങ്ങിയിരിക്കുകയാണ് പ്രമുഖ യൂട്യൂബർ Sanju techy. കാറിനുള്ളിൽ ആവേശം സിനിമ മോഡൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയാണ് Sanju techy വ്യത്യസ്തനാകാൻ നോക്കിയത്. സഫാരി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയുള്ള യാത്ര കണ്ടന്റ് ആണെന്നും പറഞ്ഞ് സഞ്ജു യൂട്യൂബിൽ അപ്ലോഡും ചെയ്തിരുന്നു. കാറിന്റെ പിൻഭാഗത്ത് പാസഞ്ചേഴ്സ് ഇരിക്കുന്ന സീറ്റ് അഴിച്ചു മാറ്റി ടാർപോളിൻ വലിച്ചു കെട്ടി അവിടെ സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്ത് അതിൽ കുഴലിലൂടെ വെള്ളം നിറച്ചാണ് ഈ അഭ്യാസം മുഴുവൻ കാണിച്ചത്. സഞ്ജുവും കൂട്ടരും വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ട് കുളിക്കുകയും റോഡിലേക്ക് വെള്ളം ഒഴുക്കി വിടുകയും ചെയ്തിരുന്നു. ഇതെല്ലാം വീഡിയോയിൽ കാണാം. വണ്ടിയുടെ എയർ ബാഗ് വരെ പുറത്തു വരുന്ന ടൈപ്പ് പ്രകടനമായിരുന്നു ഈ കണ്ടന്റ് ക്രിയേറ്ററുടേത്. എന്തായാലും ആർ ടി ഒ വാഹനം പിടിച്ചെടുക്കുകയും കാറുടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തു. വാർത്ത പുറത്തു വന്നതോടെ കുറെ ആളുകൾ പറയുന്നത് അവൻ അവന്റെ സ്വകാര്യ വാഹനത്തിലല്ലേ ഇത് ചെയ്തത്, അതിന് എം വി ഡിക്ക് എന്താണ് എന്നാണ്. സ്വകാര്യ വാഹനത്തിൽ പൂളുണ്ടാക്കി വീട്ടിലിരുന്നാൽ ഈ പറഞ്ഞത് ശരിയാണ്. ദേശീയ പാതയിൽ ഉൾപ്പെടെ ഈ അപരാധം കാണിച്ച് വണ്ടി ഓടിച്ച് അത് വീഡിയോയാക്കി പോസ്റ്റും ചെയ്താൽ പിന്നെ എം വി ഡി നോക്കി നിൽക്കൂ? അത്യന്തം അപകടകരമായ വിധത്തിൽ പൊതുനിരത്തിലൂടെയാണ് ഈ പൂൾ കാർ ഓടിച്ചുകൊണ്ടിരുന്നത്. റോഡ് സഞ്ജു ടെക്കിയുടെ തറവാട് സ്വത്തല്ല. കാൽനട യാത്രക്കാരടക്കം എല്ലാവരും ഉപയോഗിക്കുന്ന റോഡ് സഞ്ചരിക്കാനുള്ളതാണ്, അല്ലാതെ അഭ്യാസം കാണിക്കാനുള്ളതല്ല. ടാറ്റ സഫാരി എന്ന കാറ് ഇലക്ട്രോണിക്കലി ഒരുപാട് സെൻസറുകൾ ഉള്ള കാറാണ്. ഇലക്ട്രോണിക് സ്റ്റിയറിംഗും ഇലക്ട്രോണിക് ബ്രേക്സും ഒരുപാട് ഇലക്ട്രോണിക് സെൻസറുകളും ഒക്കെയുള്ള കാർ. സേഫ്റ്റി റേറ്റിംഗിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ആ വണ്ടിയുടെ എയർ ബാഗ് പുറത്തു വരണമെങ്കിൽ നല്ലൊരു മർദ്ദം ഉണ്ടായിരുന്നിരിക്കണം. ഒരുപക്ഷെ സെൻസറുകൾ സെൻസ് ചെയ്തത് വണ്ടി വല്ല വെള്ളത്തിലും വീണു എന്നായിരിക്കണം. യൂട്യൂബർ ഇമാതിരി പണിയൊക്കെ കണ്ടന്റിന് വേണ്ടി ചെയ്യുമെന്നുള്ളത് ആ സെൻസറുകൾക്ക് അറിയില്ലല്ലോ. ഇങ്ങനെ ചെയ്യുമ്പോൾ വണ്ടിയുടെ സ്റ്റിയറിംഗ് വേണമെങ്കിൽ ലോക്കാകാം, ബ്രേക്ക് വർക്ക് ചെയ്യാതെ ഇരിക്കാം. മറ്റ് യാത്രക്കാർക്ക് അപകടം പറ്റിയിരുന്നെങ്കിൽ ആര് സമാധാനം പറയും? യൂട്യൂബിൽ മത്സരം കൂടി വരുന്നതോടെ വ്യത്യസ്തമായ വീഡിയോ ചെയ്ത് റീച്ച് ഉണ്ടാക്കാനാണ് ഈ വീഡിയോ എടുത്തതെന്നാണ് Sanju techy പറയുന്നത്. സത്യത്തിൽ റീച്ച് കുറഞ്ഞതുകൊണ്ട് അത് കൂട്ടാനുള്ള കുറുക്ക് വഴിയായിട്ടാണ് ഇദ്ദേഹം ഈ വീഡിയോ ചെയ്തത്. നെഗറ്റീവ് കമന്റുകളോട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാറും കാശും എന്റെ ഇഷ്ടത്തിന് ഞാൻ ചെലവാക്കും എന്നത് മുതൽ പച്ചത്തെറി വരെ മറുപടിയായി പറഞ്ഞുകൊണ്ടാണ് ഇയാൾ ഇപ്പോൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. യൂട്യൂബ് മാത്രമാണ് വരുമാന സ്രോതസ്സെന്ന് പറയുന്ന ഇയാൾ കാഴ്ചക്കാരുണ്ടെങ്കിലേ വരുമാനം ഉള്ളൂവെന്നും അവരെ വെറുപ്പിച്ചാൽ തനിക്ക് നിലനിൽപ്പില്ല എന്ന് പോലും മനസ്സിലാക്കാത്ത ഒരു വിഡ്ഢിയാണ്. പ്രമുഖ യൂട്യൂബറായ മിസ്റ്റർ ബീസ്റ്റിനോടാണ് ഇയാൾ ഇയാളെ തന്നെ ഉപമിക്കുന്നത്. ഇന്റർനാഷണൽ താരം ചെയ്യുമ്പോൾ കൈയടിക്കുന്ന ആളുകൾ സഞ്ജു ചെയ്യുമ്പോൾ കുറ്റം പറയുന്നു പോലും. മിസ്റ്റർ ബീസ്റ്റ് ഹൈവേയിൽ ഇറങ്ങി അഭ്യാസം കാണിക്കുന്ന ആളല്ല. വകതിരിവ് കാണിച്ചില്ലെങ്കിൽ ആളുകൾ പറയും. ഇൻഫ്ലുവൻസർ എന്നാൽ പോസിറ്റീവ് ആയിരിക്കണം, അല്ലാതെ നെഗറ്റീവ് കാണിക്കരുത്. പൊതുനിരത്തിൽ വാഹനവുമായി അഭ്യാസം കാണിക്കാൻ ഇറങ്ങുന്നവർക്ക് ഇതൊരു പാഠമായിരിക്കണം. എന്തിനു വേണ്ടിയാണെങ്കിലും പരിധി വിട്ട് അഭ്യാസം കാണിച്ചാൽ ഇവിടെ നിയമപാലകരുണ്ട്, പണി കിട്ടുമെന്ന ബോധ്യം വേണം. ഇനിയും ഇത്തരം ബോധമില്ലാത്ത സഞ്ജു ടെക്കികൾ ഉണ്ടാവാതിരിക്കട്ടെ.